ഗൈസ്, ഈ കളി ഫുള്ളും രണ്ട് മലയാള ടീമെ നമുക്ക് കിട്ടും. അതിൽ ഫസ്റ്റ് ടീമിലെ രണ്ടുപേരെ എൻ്റെ ടീമേറ്റ് എടുക്കുക, ബാക്കി രണ്ടുപേരെ എൻ്റെ ഫ്രണ്ടിലുണ്ട്. അമ്മാരെ അടിക്കുന്നതൊന്ന് കണ്ടു നോക്കിയോ.
Filling the lungs inside you. The black nights make my way into
ഇതിൽ രണ്ടാമത്തെ ടീം നമ്മുടെ ഫ്രണ്ടിലത്തെ വീട്ടിലുണ്ട്. അവനെ നൈസായിട്ട് നീലങ്ങ് എടുക്കുക.
To know what you knew, restless every time.
ഇവിടെ നിന്ന് അടിച്ചിട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് അടുത്ത ഫൈറ്റ് വരുവേ, അതുകൊണ്ടൊന്ന് കണ്ടു നോക്കി.
Wait, wait, wait.
ഇവിടെ ഇപ്പോൾ ടീമേറ്റ് കവർ വെച്ചില്ല തന്നെ പെട്ടിയാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഇവന്മാർ പിന്നെയും ഒരു വരവുണ്ട്, അതും കൂടെ ഇപ്പോൾ കാണിച്ചു തരാം. ഗൈസ്, ഈ വീഡിയോ ലാസ്റ്റ് ഞാൻ സ്പ്രേ കാണിച്ചു തരാം. അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ നേരത്തെ പറഞ്ഞ ടീം ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിലുണ്ട്. അമ്മാരായിട്ടുള്ള സെക്കൻഡ് ഫൈറ്റാണ്, അപ്പോൾ കണ്ടു നോക്കിയൊന്ന്.
ഒരു സ്മോക്കുണ്ട്, ഒരു സ്മോക്കുണ്ട്. ഇവിടെ എവിടെ ഉണ്ടോ? എവിടെ? കറക്റ്റ് എനിക്കറിയത്തില്ല, പക്ഷെ എവിടെ ഉണ്ടെന്ന് എനിക്ക് ആദ്യമേ അവൻ കൊന്നില്ല, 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 കൊന്നില്ലേ.
അമ്മാരാണ് വലിയ ആയിട്ട് റിവെഞ്ച് എടുക്കാൻ വന്നതാണ്, അത് മുമ്പിൽ പോയി. ഇവിടെ ഇപ്പോൾ ഞാൻ ആ സ്പ്രേ കാണിച്ചു തരാവേ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്, ബൈ ബൈ.